മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പവിഴമല്ലി വൃക്ഷത്തിന്റെ താഴെയാണ് ഞങ്ങൾ. എൻ്റെ കൂടെ ഉള്ളത് മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി, ഇത് കീഴ്ശാന്തി മനു രാമനാഥൻ. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പുരാതനമായൊരു ക്ഷേത്രമാണ്, ജില്ലയിലെ വളരെ പ്രശസ്തമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഈ വിഷുക്കാലത്ത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രം തന്നെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം?
ഇത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ ഒരു കീഴൂട് അമ്പലമായിട്ട് വരും. അപ്പം തിരുവല്ല ശ്രീവല്ലഭൻ അവിടെ ഇരിക്കുന്ന ആൾ തന്നെയാണ് ഇവിടെയും. അങ്ങനെയാണ് അത് തിരുവല്ലാഴപ്പൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കാരണം എല്ലാവരും അങ്ങനെ തന്നെയാണ് തിരുവല്ലാഴപ്പ തിരുവല്ലാഴപ്പ എന്നാണ് വിളിക്കുന്നത്. പിന്നെ എല്ലാവരും കൃഷ്ണ എന്നും വിളിക്കും, അവരുടെ എല്ലാം കണ്ണനുമാണ്. ഇത് ശരിക്കും നേത്രാവതി നദിയിൽ നിന്ന് രണ്ട് വിഗ്രഹങ്ങളാണ് ഗരുഡസ്വാമി മുങ്ങിയെടുത്ത്. അതിൽ ഒരു വിഗ്രഹമാണെന്നൊരു പക്ഷമുണ്ട്. ഒന്ന് വില്വമംഗലത്ത് സ്വാമിയാരുടെ തേവാരമൂർത്തിയായിരുന്നു. ആ വിഗ്രഹത്തെ അദ്ദേഹം ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നും പറഞ്ഞു. എന്തായാലും തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ കൊണ്ടുവന്ന വിഗ്രഹമാണെന്നാണ് പൊതുവേ ഉള്ള വിശ്വാസം. പക്ഷേ ആ സമയത്ത് അവിടെ പ്രതിഷ്ഠ നടന്നു. അതേസമയം തന്നെ ഇവിടെയും മലയൻകീഴും പ്രതിഷ്ഠ നടത്തുമെന്നാണ്. ഇവിടെ പഞ്ചലോഹ വിഗ്രഹമാണ്. അവിടെ ദർപ്പക്കൂട്ട് ആയുള്ള വലിയ വിഗ്രഹമാണ്. അതായത് ഒരു 1.5 ആൾ പൊക്കത്തിലുള്ള വിഗ്രഹമാണ് തിരുവല്ല വല്ലഭ ക്ഷേത്രത്തിൽ. അവിടെ പണ്ട് സ്ത്രീകൾ കയറുകയില്ലായിരുന്നു. ഇപ്പം സ്ത്രീകൾ പ്രവേശനമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും നാലമ്പലത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പിന്നെ അത് വില്വമംഗലത്ത് സ്വാമിയാരുടെ തേവാരമൂർത്തി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിത്യസാന്നിധ്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു സ്ത്രീ വിരോധിയാണ്, സ്വാമിയാരാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ സ്ത്രീകളകത്ത് പ്രവേശിപ്പിക്കാത്തതെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
അതിനകത്ത് അടിച്ചു തളിക്കാരും ഒക്കെ അപ്പോൾ
ഒന്നും കയറാറില്ല, ആണുങ്ങളേ ഉള്ളൂ, കഴകക്കാരൻ മാത്രമേ ഉള്ളൂ. വേറെ സ്ത്രീകളാരും അകത്ത് കയറില്ല. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രം കയറാറുണ്ട്.
ഈ ക്ഷേത്രം എത്രയോ വർഷം പഴക്കമുള്ളതാണ്. ഇവിടുത്തെ ഈ വിഷു ഒരു പ്രത്യേകതയാണ് എല്ലാ വർഷവും. അതിനെക്കുറിച്ച് പറയാമോ?
സാധാരണ ഇതിൽ എല്ലാം കൃഷ്ണക്ഷേത്രങ്ങളും വിഷുവിന് പൊതുവെ നല്ല ഇതാണ്. ഗുരുവായൂരായാലും അതുപോലെ തന്നെ എല്ലാ അമ്പലങ്ങളിലും അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ ജനം വിഷുവിനായാലും തിരുവോണം, അഷ്ടമിരോഹിണി, പ്രതിഷ്ഠ, ഈ 4 വിശേഷ ദിവസങ്ങളും ഇവിടെയും അതിശക്തമായ ഭയങ്കരമായ ജനക്കൂട്ടം തന്നെയാണ്. ഉത്സവം നമ്മൾ ഇവിടെ ഒരു ഉത്സവത്തിനെക്കാട്ടിലും തിരക്കുണ്ടായിരിക്കും.
നാളെ വിഷു, ഈ വിഷുക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, വീട്ടിൽ വിഷു ഒരുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങേക്ക് അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാമോ?
വളരെ ശുദ്ധമായ ഒരു സ്ഥലത്ത് വിളക്കും ഉരുളിയിൽ തന്നെ ആൾക്കാരെല്ലാം കണിയൊരുക്കണം. പലയിടത്തും ഞാൻ കണ്ടിട്ടുള്ളത് ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉരുളിയിലൊന്നും ഒരുക്കാറില്ല. ഉരുളിയിൽ അഷ്ടദ്രവ്യ സഹിതം അഷ്ടമംഗല സഹിതം ഒരുക്കുന്നതാണ് കണി ദർശനം എന്ന് പറയുന്നത്. അപ്പം അത് അങ്ങനെ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ മസ്റ്റായിട്ടും അതിൽ കണി കൂട്ടുമ്പോൾ വെക്കേണ്ട കാര്യങ്ങൾ.
ഇപ്പം
അഷ്ടമംഗല്യമാണ് പ്രധാനപ്പെട്ടത്.
അഷ്ടമംഗല്യത്തിൽ വാൽക്കണ്ണാടി, പുസ്തകം, കോടിമുണ്ട്, കൺമഷി, ചാന്ത്, ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് അല്ല പഴവർഗ്ഗങ്ങൾ.
കൺമഷി, ചാന്ത്, സ്വർണം,
അത് മണ്ണിനടിയിലുള്ളതും പുറത്തുള്ളതും പഴവർഗ്ഗ എടുക്കാറുണ്ട്. മണ്ണിനടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും പുറമേയുള്ള പഴങ്ങളും എല്ലാം വെക്കണമെന്നാണ്.
എന്താണ് അങ്ങക്ക് ഈ വിഷുക്കാലത്ത് ഭക്തർക്ക് ആശംസയെ നൽകാനുള്ളത്?
എല്ലാ ഭക്തജനങ്ങളെയും ഭഗവാൻ ശ്രീവല്ലഭൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അവിടെ തിരുവല്ലയാണോ അങ്ങയുടെ സ്വദേശം?
എൻ്റെ സ്ഥലം തിരുവല്ലയാണ്.
അവിടെ നിന്ന് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ആ ഒരു നിയോഗത്തെ എങ്ങനെയാ കാണുന്നത്?
അതും ഭഗവാൻ വിളിച്ചു വരുത്തിയാകാം. കാരണം തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ എനിക്ക് കീശാന്തി കാരാഴ്മ കുടുംബത്തിലാണ് ഞാൻ. മേശാന്തി സ്ഥാനം ശരിക്കും പറഞ്ഞാൽ നമുക്കില്ല. കാരണം 5 മേശാന്തി കുടുംബവും 12 കീശാന്തി കുടുംബമുണ്ട്. അതിലൊരു കീശാന്തി കുടുംബം തന്നെ എൻ്റെ അച്ഛൻ വരെ പുറപ്പെടാശാന്തിയായിട്ട് അവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതാണ് പണ്ട് 1950 ആ സമയത്ത്. പിന്നെ അച്ഛൻ ദേവസ്വം ബോർഡിലായി. ഞാനവിടെ കീശാന്തിയായിട്ടിരുന്നതാണ്. അവിടെ നിന്നൊരു എന്തോ ഒരു ഇതിൽ പെട്ടെന്നൊരു ആനയെ ഓടിനെ കൊണ്ട് ഓടുകയും അങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ എൻ്റെ അളിയ ഇവിടെ മേശാന്തിയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ മലയൻകീഴ് വരികയാണ്. ഇപ്പോൾ ഭഗവാന്റെ നിയോഗത്തെ ഇവിടെ മേശാന്തിയായിട്ട്, അവിടെ പറ്റാത്തത് ഇവിടെ മേശാന്തിയായിട്ട് കിട്ടി. അതൊരു ഭാഗ്യം തന്നെയാണ്.